ഇതാണ് സൗപർണിക എന്ന് പറഞ്ഞ നദി. അതായത് നമ്മൾ മൂകാംബികയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്നാനം ചെയ്യണം, അത് ഇവിടെ നിന്ന് കുളിക്കുക എന്നുള്ളതൊരു പതിവുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൗപർണിക എന്ന് പറഞ്ഞ നദി എവിടെയാണെന്ന് പലർക്കും അറിയില്ല. കാരണം ഇത് അമ്പലത്തിൻ്റെ തൊട്ടടുത്തല്ല ശരിക്കും പറഞ്ഞാൽ. അമ്പലം എത്തണാട്ടി മുന്നേ ഒരു പത്ത് മുന്നൂറ് മീറ്റർ മുന്നേറ്റാണ് ഇത് വരിക. അതൊന്ന് അതിൻ്റെ അടുത്തൊരു ചെറിയൊരു അമ്പലം ഉണ്ട്, ഒരു കോർണർ ആയിക്കോട്ടെ അങ്ങോട്ട് ഉള്ളിൽ വന്നു കഴിഞ്ഞാലാണ് ഈ സൗപർണിക എത്തുള്ളൂ. ഈ സൗപർണികയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ സമയത്തും ഒരേ മാതിരിയായിരിക്കും വെള്ളം. വേനൽക്കാലം ആകുമ്പോൾ കുറച്ചൊന്ന് കറിയും, പക്ഷേ എത്ര വേനൽക്കും ഇവിടെ വെള്ളം ഉണ്ടാവും. ഇപ്പം നമുക്ക് ഈ വീഡിയോയിൽ നോക്കുമ്പോൾ വെള്ളം ഒരു ശുദ്ധിയില്ല എന്ന് തോന്നും, പക്ഷെ നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. നമുക്ക് കുളിക്കാൻ തോന്നും, കാരണം അത്രയും നല്ല ക്ലിയർ വെള്ളം. അത് മാത്രമല്ല നല്ല തണവാണ് എപ്പോഴും. നമ്മൾ കണ്ട് ഇറങ്ങുമ്പോൾ എത്ര ചൂട് കാലത്തായാലും ശരി തണവ് കാലത്തായാലും നല്ല തണവുള്ള വെള്ളമാണ്. കൂടാതെ ഇവിടെ വെള്ളം ഇത് കെട്ടി നിർത്തിയേക്കാണ്, അല്ലാച്ച വെള്ളം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ വെള്ളം കെട്ടി നിർത്തിയില്ലെങ്കിൽ ഇതിൽ വെള്ളം ഉണ്ടാവില്ല, കാരണം ഒലുള്ള സ്ഥലമല്ലേ. ഇവിടെ ഒരു വിശാ ഇതൊരു വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ഉണ്ടാണ്. ഈ തിരുവിൽ കണ്ട ഇവിടെ ഒരു ഒരു ഗേറ്റ്, ഇതൊരു ഒരു ഗുഹാക്ഷേത്രമാണ്. ഗരുഡ ഗുഹ എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ പറയുക. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് അധികം ഭക്തരൊന്നും പോണ കണ്ടില്ല, കാരണം ഇവിടെ കാലത്തും വൈകുന്നേരം മാത്രമേ വിളക്ക് വയ്ക്കുള്ളൂ. അതുകൊണ്ടാണ് തോന്നുന്നത് അധികം ഭക്തരൊന്നും കണ്ട് പോണ കണ്ടിട്ടില്ല. പിന്നെ അതന്നെ ഇതാ വേറൊരു ഗണപതി ക്ഷേത്രമുണ്ട്, അതായത് ഈ കാർ പാർക്കിങ്ങിനോട് ചേർന്നിട്ട് തന്നെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇവിടെ അധികം ഭക്തരൊന്നും കാണില്ല. അവിടെയും കാലത്തും വൈകുന്നേരം തന്നെയാണ് വിളക്ക് വെക്കാറുള്ളത്, അതുകൊണ്ടാണ് അധികം ഭക്തരില്ലാത്തത്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് തന്നെ വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. കണ്ട ഇന്നിവിടെ കാര്യമായിട്ട് കാറുകളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് വിടുകയാണ്. അടുത്തത് നമ്മൾ പോണ വഴിയിലുള്ള വനദുർഗാ ക്ഷേത്രത്തിൽ കയറുന്നു. ഈ കാണുന്നതാണ് വനദുർഗാ ക്ഷേത്രം. അതായത് നമ്മൾ മൂകാംബികയിൽ എത്തുന്നതിന് മുന്നേ അവിടെ വലിയൊരു ഗേറ്റ് അല്ലെങ്കിൽ ഒരു എൻട്രൻസ് കാണാം. അവിടെ കൊല്ലൂർ മൂകാംബിക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു വനദുർഗാ ക്ഷേത്രം ഉള്ളത്. ഈ ഒരു വനദുർഗ എന്ന് പറയുന്നത് മൂകാംബിക ദേവിയുടെ കാവൽ ദുർഗ കൂടിയാണ്. ഇവിടെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സർപ്പക്കാവുണ്ട് കണ്ട, വളരെ മനോഹരമായിട്ടുള്ള ഒരു സർപ്പക്കാവ്. അത് മാത്രമല്ല ഈ ഒരു ഏരിയയിലേക്ക് വന്നാൽ നമുക്ക് മറ്റൊരു വൈബാണ് കേട്ടോ, മറ്റൊരു പോസിറ്റീവ് എനർജി. പൊതുവെ മൂകാംബികയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു എനർജി ലെവലാണ്, നമുക്ക് ഒരു പ്രത്യേക ഒരു വൈബും മറ്റൊരു ഫീല് നമുക്കുണ്ടാവും, ഒരു പോസിറ്റീവ് എനർജി. അത് ഇവിടെ വന്നാലും നമുക്ക് ഈ വനദുർഗാ ക്ഷേത്രത്തിൽ വന്നാലും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. വനദുർഗ എന്ന് പറഞ്ഞത് ഒരു സങ്കല്പം. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിനൊരു ഒരു ദേവി, ഒരു ദേവത, വനത്തിനൊരു ദുർഗ, അതൊരു പ്രകൃതിനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഹിന്ദു ഒരു സിസ്റ്റത്തിൽ നമ്മൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ പ്രകൃതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വനത്തിന് വേണ്ടിയിട്ട് ഒരു ദേവത, അതാണ് ഈ വനദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സങ്കല്പം. മൂകാംബികയിൽ തൊഴാൻ വരുന്ന ഭക്തരിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ കയറി തൊഴുന്നുണ്ട്. പക്ഷെ എന്നെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിലും കൂടി തൊഴുത് കഴിഞ്ഞാലേ മൂകാംബികയിൽ വന്നതിൻ്റെ ഒരു പൂർണ്ണത നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ല വെച്ചെങ്കിൽ ആ ഒരു ഫീല്, അല്ല വെച്ചെങ്കിൽ ആ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടണ വെച്ചെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിലും കൂ വരുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മൂകാംബികയിലെ ശിവേലി എഴുന്നള്ളിപ്പും സൗപർണിക നദിയും കൂടാതെ ഈ വനദുർഗാ ക്ഷേത്രങ്ങളും മറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരും ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.